ഇത് കഴിഞ്ഞ ദിവസം അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നു. അത് വലിയ ഇപ്പം പ്രധാനമന്ത്രി Thrissur പലതവണ വരുന്നു. അത്തരത്തിലൊരു ഇത് Thrissur എഫക്റ്റ് ചെയ്യോ?
Thrissur ഇലെ ജനങ്ങൾ ഭയങ്കരമായ സെക്കുലറാണ്. ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികളും ക്രൈസ്തവ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും സെക്കുലറാണ്. സ്വന്തം മതത്തിൽ വിശ്വസിക്കുമ്പോഴും സ്വന്തം ആരാധനയിൽ വിശ്വസിക്കുമ്പോഴും അന്യമതങ്ങളെ ബഹുമാനിക്കുന്നവരാണ് Thrissur ഇലെ ജനങ്ങൾ. ലോകത്തിലെ എല്ലാ വിശ്വമതങ്ങൾക്കും ആദ്യത്തെ പരവതാനി വിരിച്ച സ്ഥലമാണ് Thrissur. അത് ക്രൈസ്തവ മതമായാലും ഇസ്ലാം മതമായാലും Thrissur ഇലാണ് ആദ്യമായി ഈ മതങ്ങൾക്കെല്ലാം പരവതാനി വിരിച്ചത്. Thrissur ഒരു മതനിരപേക്ഷതയുടെ മണ്ണാണ്. ഒരു കാരണവശാലും വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് Thrissur ഇൽ പേരുണ്ടാവില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണ്ടേ? പൊതുവെ എല്ലായിടത്തും ചൂട് പിടിച്ചു തുടങ്ങി തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണ്ടേ?
അത് ഇന്ത്യയിൽ ഒരു പാർട്ടിയും ഒരു സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടില്ല. സ്വാഭാവികമായും അതിന് പ്രക്രിയകളുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്കും പ്രദേശ് ഇലക്ഷൻ കമ്മിറ്റി, അതിനുശേഷം ദേശീയ ഇലക്ഷൻ കമ്മിറ്റി, സ്ക്രീനിങ് കമ്മിറ്റി, ഇതെല്ലാം ചേർന്ന് ഇതിനൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് കൃത്യസമയത്ത് നടക്കും. കൃത്യസമയത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, Thrissur ഇൽ Congress ഹൈക്കമാൻഡ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അതിന് വിജയശില്പി ഞാൻ തന്നെയായിരിക്കും. ആര് മത്സരിച്ചാലും ഇത്തവണ ഞങ്ങൾ Thrissur UDF നിലനിർത്തും. അത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഭയങ്കര ആത്മവിശ്വാസമുള്ള ആളാണ്. Thrissur ഇലെ ജനങ്ങളെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, വിശ്വാസവുമുണ്ട്. പാർട്ടി എന്നെ ചുമതല ഏൽപ്പിച്ചാൽ ആ ചുമതല ഞാൻ ഭംഗിയായി നിർവഹിക്കും. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ സെക്കുലറാ. ഞാൻ ഒരിക്കലും വർഗീയ ഫാസിസ്റ്റുകൾക്ക് കീഴടങ്ങുന്ന ആളല്ല. അത് പോപ്പുലർ ഫ്രണ്ട് ആയാലും RSS Sangh Parivar ശക്തികളായാലും, പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള RSS Sangh Parivar ശക്തികളുള്ള എല്ലാ വർഗീയതക്കുമെതിരെ നഖശികാന്തം എതിർക്കുന്ന ആളാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഞാൻ ചോദ്യം ചെയ്യും. ഞാൻ സെക്കുലറാ, എല്ലാ മതങ്ങളും ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാ മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ആളാണ്, എല്ലാ മതങ്ങളും നന്മയെക്കുറിച്ച് പിന്നെ സമൂഹത്തിൽ പങ്കുവെക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. Thrissur ഇൽ ഞാൻ ജനിച്ച മണ്ണ്, ജീവിക്കുന്ന മണ്ണ്, ജീവിച്ച് മരിക്കാൻ നിശ്ചയിച്ച മണ്ണായതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. Thrissur ഇൽ ഇത്തവണ UDF നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. അയ്യോ, പാർട്ടി ആരെ തീരുമാനിച്ചാലും എന്നെ പോലെയുള്ള നിസ്സാരനായ ഒരാളെ ഈ 2023 കൊല്ലം മുമ്പ് നിയമസഭയിൽ നിർത്തിയതാ പാർട്ടി. ഇതേപോലെ എന്നെ 3 തവണ MLA ആക്കിയത് എൻ്റെ പാർട്ടിയാണ്, MP ആക്കിയത് എൻ്റെ പാർട്ടിയാണ്, ഈ നിലയിൽ എന്നെ എത്തിച്ചത് എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടിയാണ് എൻ്റെ ജീവൻ്റെ ജീവൻ.
ഈ VM Sudheeran കുറച്ച് ദിവസമായിട്ട് Thrissur കിടന്ന് കറങ്ങണ്ടല്ലോ.
VM-ന്റെ ജന്മനാടാണ് Thrissur. മണലൂരിൽ ജനിച്ച Thrissur ഇൽ ജീവിച്ച VM-ന്റെ ജന്മനാടും കർമ്മനാടുമാണ് Thrissur. Thrissur കാർക്ക് ഏറ്റവും പ്രിയങ്കരനായ നേതാവിൽ K Karunakaran കഴിഞ്ഞാൽ Thrissur ഇലെ Congress ഉകാരുടെ ഹൃദയത്തിനകത്ത് സ്ഥാനമുള്ള നേതാവാണ് ശ്രീ VM Sudheeran.
അങ്ങേർക്കൊന്ന് Thrissur മത്സരിക്കാൻ മോഹം തോന്നിയാലോ?
ആ VM സുധീരനെ സംബന്ധിച്ചിടത്തോളം ഒരു വേറൊരു ക്വസ്റ്റ്യൻ ഇല്ല. ഞങ്ങളെല്ലാവരും പ്രിയപ്പെട്ട നേതാവാണ്.
അല്ല, അദ്ദേഹത്തിന് Thrissur മോഹം തോന്നിയാൽ?
Congress ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചാലും ആ തീരുമാനത്തിന് കൂടെ ഞാനും Thrissur ഇലെ Congress ഉകാരുണ്ടാവും.
VM വെറുതെ VM Congress ഇൽ വലിയ അംഗീകാരമുള്ള ആളാണ്, Congress പ്രവർത്തകർക്ക് അംഗീകാരമുള്ള ആളാണ്. അതുകൊണ്ടാണ് VM-നെ KPCC പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഈ പദവികളിൽ Congress ഹൈക്കമാൻഡ് തിരഞ്ഞെടുത്ത് ഡൽഹിയിലെ Congress ലീഡർഷിപ്പിനും ഭയങ്കര ബഹുമാനവും ഇഷ്ടമുള്ള നേതാവാണ്. VM സുധീരൻ്റെ പൊതുസമൂഹത്തിനും വലിയ ബഹുമാനമുള്ള ആളാണ്.
ഈ അടുത്ത ദിവസം കുറച്ച് നാൾ മുൻപ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ VM Sudheeran പാർട്ടി നേതാക്കൾക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, അത് ഒഴിവാക്കായിരുന്നില്ലേ?
അതെല്ലാം VM-ന്റെ എന്നോട് ചോദിക്കേണ്ട കാര്യമാണ്.
അല്ല, പാർട്ടി ഒരു താങ്കളെപ്പോലെ ഉന്നതനായൊരു നേതാവ്.
ഞാൻ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഒരിക്കലും ഒരു മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാറില്ല. VM കേരളത്തിലെ Congress ഇൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവാണ്. Congress പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള ആളാണ്, ജനങ്ങൾക്കും ഇഷ്ടമുള്ള ആളാണ് VM.